Hello, welcome back to my YouTube channel. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലെ വിശേഷം എന്ന് പറയുന്നത് നമ്മുടെ ഓണം സ്പെഷ്യൽ ഓഫർ പ്രമാണിച്ചിട്ടുള്ള കുറച്ച് കോമ്പോസ് പരിചയപ്പെടുത്തി തരുവാണ്. ഒരുപാട് റേറ്റ് കുറവിൽ വരുന്ന ഒരുപാട് പ്ലാന്റ്സ് ആണ് കേട്ടോ പരിചയപ്പെടുത്തി തരാൻ പോകുന്നത്. ഫസ്റ്റ് വെറൈറ്റീസ് എന്ന് പറയുന്നത് നമ്മുടെ അച്ചീവ്മെൻറ്റ്സ് പ്ലാന്റ്സിൻ്റെ 8 വെറൈറ്റീസ് കളേഴ്സാണ് കേട്ടോ വരുന്നത്. ഹൈബ്രിഡിൻ്റെയും നാടൻ്റെയും കൂടിയിട്ടാണ് വരുന്നത്. നാടനായിട്ട് വേണമെന്നുള്ളവരുണ്ടെങ്കിൽ നാടൻ എടുക്കാം, ഹൈബ്രിഡായിട്ട് വേണമെന്നുള്ളവരുണ്ടെങ്കിൽ ഹൈബ്രിഡ് എടുക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു പ്ലാന്റിൻ്റെ കോമ്പൗണ്ടിൻ്റെ റേറ്റ് എന്ന് പറയുന്നത് 270 രൂപ മാത്രമാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു 8 വെറൈറ്റീസ് വേണമെന്നുള്ളവരുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ വാട്സപ്പിലേക്ക് കോൺടാക്ട് ചെയ്യുക. നമ്മുടെ ഓണം സ്പെഷ്യൽ ഓഫേഴ്സാണ് ഇപ്പോൾ കാണിച്ചുകൊണ്ടിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഒട്ടും മിസ് ചെയ്യേണ്ട. നമ്മൾ പ്ലാന്റ് സൈസ് ഇതാ ഈ ഒരു വീഡിയോയിൽ തന്നെ കൊടുക്കുന്നുണ്ട്. ജിഫിയിൽ വരുന്ന പ്ലാന്റ്സ് ആണ് കേട്ടോ. അപ്പോൾ അടുത്ത പ്ലാന്റ്സ് എന്ന് പറഞ്ഞാൽ ബാൾസത്തിൻ്റെ 12 വെറൈറ്റീസും 10 വെറൈറ്റീസും ആട്ടോ കാണിക്കുന്നത്. 10 വെറൈറ്റീസ് 260 രൂപയ്ക്കും 12 വെറൈറ്റീസ് 280 രൂപയ്ക്കുമാണ് നമ്മൾ കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഈ ഒരു പ്ലാന്റ്സ് വേണമെന്നുള്ളവരുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ വാട്സപ്പിലേക്ക് കോൺടാക്ട് ചെയ്യുക. അടുത്ത പ്ലാന്റ് എന്ന് പറഞ്ഞാൽ ഹൈഡ്രാഞ്ചിയയുടെ പോട്ടിൽ വരുന്ന പ്ലാന്റ് ആണ്. 310 രൂപയ്ക്ക് 4 വെറൈറ്റീസ് കളേഴ്സാണ് കേട്ടോ കൊടുക്കുന്നത്. അപ്പോൾ ഫ്ലവേഴ്സ് ആവാൻ തുടങ്ങിയിട്ടുള്ള ഒരു പ്ലാന്റും കൂടിയാണ് നമ്മളിപ്പോൾ പരിചയപ്പെടുത്തി തരുന്നത് കേട്ടോ. പെട്ടെന്ന് തന്നെ ഫ്ലവർ ഉണ്ടാവും. ഈ ഒരു പോട്ടിൽ വരുന്ന പ്ലാന്റ് എന്ന് പറഞ്ഞാൽ അത്യാവശ്യം വലിപ്പമൊക്കെ ആയിട്ടുള്ള ഒരു പ്ലാന്റാണ്. അപ്പോൾ ഈ ഒരു പ്ലാന്റ്സ് വേണമെന്നുള്ളവരുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യുക. നമ്മുടെ ഹൈബ്രിഡിൻ്റെ വെറൈറ്റീസ് ആണ് കേട്ടോ പോട്ടിൽ വരുന്നത്. അടുത്ത പ്ലാന്റ് എന്ന് പറഞ്ഞാൽ റോസ്മേരി പ്ലാന്റ്സ് ആണ് കേട്ടോ വരുന്നത്. 75 രൂപയ്ക്കാണ് റോസ്മേരിയുടെ ഈ ഒരു ഗ്രോ ബാഗിൽ വരുന്ന പ്ലാന്റ്സ് വരുന്നത് കേട്ടോ. അപ്പോൾ അടുത്ത പ്ലാന്റ് എന്ന് പറയുന്നത് നമ്മുടെ മാണ്ടിവില്ലയാണ് കേട്ടോ. ക്രീപ്പർ പ്ലാന്റ് ആണ് കേട്ടോ. ഒരുപാട് പേര് ചോദിക്കുന്നുണ്ട് ഇതൊരു ക്രീപ്പർ ആണോന്നുള്ളത്. ക്രീപ്പർ പ്ലാന്റ്സ് ആണ് കേട്ടോ. ഒരുപാട് ഫ്ലവേഴ്സ് ഉണ്ടാകുന്ന ഒരു ചെടിയും കൂടിയാണ് കേട്ടോ. ഇതിന് പിങ്കും വൈറ്റും ആണ് വരുന്നത്. വൈറ്റ് വരുന്നത് 90 രൂപയ്ക്കും പിങ്ക് വരുന്നത് 125 രൂപയ്ക്കുമാണ് കേട്ടോ വരുന്നത്. ഒരുപാട് നല്ല അടിപൊളി ഒരു ഫ്ലവേഴ്സ് വരുന്ന ചെടിയും കൂടിയാണ്. കാണാൻ നല്ല ഭംഗിയാണ് കേട്ടോ. മാണ്ടിവില്ല എല്ലാവർക്കും അറിയുന്ന ചെടിയും കൂടിയാണ്. അടുത്ത പ്ലാന്റ് റൊസീഡ പ്ലാന്റ്സ് ആണ് കേട്ടോ വരുന്നത്. 330 രൂപയ്ക്കാണ് നമ്മുടെ ഈ ഒരു റൊസീഡ പ്ലാന്റിൻ്റെ കോംബോ കൊടുക്കുന്നത് കേട്ടോ. 3 വെറൈറ്റീസ് കളേഴ്സാണ് വരുന്നത്. വൈറ്റ്, റെഡ്, യെല്ലോ എന്നീ കളേഴ്സിലാണ് നമ്മുടെ ഈ ഒരു പ്ലാന്റ്സ് വരുന്നത് കേട്ടോ. നമ്മുടെ വാട്സപ്പ് നമ്പർ മുകളിൽ കൊടുത്തിട്ടുണ്ട്, അതിലേക്കാണ് കോൺടാക്ട് ചെയ്യേണ്ടത് കേട്ടോ. പരമാവധി എല്ലാവരും മെസ്സേജസ് ആയിട്ട് അയക്കുക. കോൾസ് നമുക്ക് എപ്പോഴും അറ്റൻഡ് ചെയ്യാൻ പറ്റിയെന്ന് വരില്ല. അടുത്ത പ്ലാന്റിൽ നിന്ന് ഹോയ പ്ലാന്റ്സ് ആണ് കേട്ടോ. 370 രൂപയ്ക്ക് 9 വെറൈറ്റീസ് അടങ്ങിയിട്ടുള്ള ഹോയ പ്ലാന്റ്സ് ആണ് നമ്മൾ കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ ഈ ഒരു പ്ലാന്റ്സ് വേണമെന്നുള്ളവരുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യുക. അടുത്ത പ്ലാന്റിൽ നിന്ന് ക്രീപ്പർ പ്ലാന്റ്സിൻ്റെ 10 വെറൈറ്റീസ് ആണ്. മിക്സഡ് ആയിട്ട് വരുന്ന 10 വെറൈറ്റീസ് ആണ് കേട്ടോ പരിചയപ്പെടുത്തി തരാൻ പോകുന്നത്. അപ്പോൾ ഈ ഒരു പ്ലാന്റ്സിൻ്റെ റേറ്റ് എന്ന് പറയുന്നത് 365 രൂപ മാത്രമാണ്. അപ്പോൾ ഈ ഒരു പ്ലാന്റ്സ് വേണമെന്നുള്ളവരുണ്ടെങ്കിൽ വാട്സപ്പിലേക്ക് കോൺടാക്ട് ചെയ്യുക. ലക്ഷക്കണക്കിന് ഫ്ലവേഴ്സ് തരുന്ന ഒരു ചെടിയും കൂടിയാണ് നമ്മുടെ ഈ ഒരു ക്രീപ്പർ പ്ലാന്റ്സിൽ വരുന്ന കുറേ വെറൈറ്റീസ് കേട്ടോ. അതുപോലെ തന്നെ നല്ല സ്മെല്ലുള്ള ചെടികളും ഇതിൽ വരുന്നുണ്ട് കേട്ടോ. Lady shoe, cat claw, congea, lemon vine, trumpet, അങ്ങനെ ഒരുപാട് പ്ലാന്റ്സ് ഇതിലുണ്ട്. അപ്പോൾ ഈ ഒരു പ്ലാന്റ്സ് വേണമെന്നുള്ളവരുണ്ടെങ്കിൽ വാട്സപ്പിലേക്ക് കോൺടാക്ട് ചെയ്യാം. നമ്മൾ ബ്രൈഡലിന് വൈറ്റ്, യെല്ലോ, പിന്നെ നമ്മുടെ ഒരുപാട് പ്ലാന്റ്സ് ഇതിൽ വരുന്നുണ്ട്. ലെമൺ വൈൻ, അങ്ങനെ ഒരുപാട് ഒട്ടുമിക്ക പ്ലാന്റ്സും ഇതിൽ വരുന്നുണ്ട്. ബ്ലൂ ഡേയ്സ്, അങ്ങനെ ഒരു കുറേ കണക്കിന് പ്ലാന്റ്സ് ഈ ഒരു കൂട്ടത്തിൽ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതിൽ പകുതി പ്ലാന്റ്സും അറിയാത്തവരുണ്ടാവുമായിരിക്കും. അതുകൊണ്ടാണ് ഇത്രയും ഡീറ്റെയിൽ ആയിട്ട് എടുത്ത് പറയുന്നത്. എസ്റ്റർഡേ ടുഡേ അങ്ങനെ ഒരുപാട് പ്ലാന്റ്സ് ഉണ്ട് കേട്ടോ ഇതിൽ.
അപ്പോൾ ഈ ഒരു പ്ലാന്റ്സ് വേണമെന്നുള്ളവരുണ്ടെങ്കിൽ വാട്സപ്പിലേക്ക് കോൺടാക്ട് ചെയ്യുക. നമ്മൾ ഈ ഒരു പ്ലാന്റിൻ്റെ കൂടെ തന്നെ ഇതിൻ്റെ സൈസും റേറ്റും ഒക്കെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇതൊരു കോംബോ ആയിട്ടാണ് നമ്മൾ കൊടുക്കുന്നത്. ഇതിൽ ഒട്ടുമിക്ക പ്ലാന്റ്സും കോംബോ ആയിട്ടാണ് കൊടുക്കുന്നത്. കോംബോ ആയിട്ട് എടുക്കുമ്പോൾ ഒരുപാട് റേറ്റ് കുറവിലാണ് നിങ്ങൾക്ക് കിട്ടുക. സിംഗിളായിട്ട് എടുക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് അതിനനുസരിച്ച് റേറ്റ് കൂടും കേട്ടോ. ഒരു പ്ലാന്റിന് വരുമ്പോൾ റേറ്റ് കൂടും. അപ്പോൾ കോംബോ ആയിട്ട് എടുക്കുമ്പോൾ റേറ്റ് ഒരുപാട് കുറയുന്നതായിരിക്കും കേട്ടോ. അടുത്ത പ്ലാന്റ് എന്ന് പറഞ്ഞാൽ ഹൈഡ്രാഞ്ചിയുടെ ഗ്രോ ബാഗിൽ വരുന്ന പ്ലാന്റ്സ് ആണ്. 5 വെറൈറ്റീസ് കളേഴ്സാണ് വരുന്നത്. നേരത്തെ കാണിച്ച 4 വെറൈറ്റീസ് ആണ്. 5 വെറൈറ്റീസ് ഹൈബ്രിഡ് ആണ് കേട്ടോ വരുന്നത്. അപ്പോൾ ഈ ഒരു പ്ലാന്റ്സിൻ്റെ റേറ്റ് എന്ന് പറഞ്ഞാൽ വെറും 250 രൂപയാണ് കേട്ടോ വരുന്നത്. ഹൈബ്രിഡിൻ്റെ വെറൈറ്റീസ് ആണ് കേട്ടോ. പർപ്പിൾ, വൈറ്റ്, ബ്ലൂ, റെഡ്, പിന്നെ പിങ്ക് എന്നീ കളേഴ്സിലാണ് ഈ ഒരു പ്ലാന്റ്സ് നമ്മൾ കൊടുക്കുന്നത് കേട്ടോ. ഈ പ്ലാന്റിൻ്റെ സൈസ് വീഡിയോയിൽ തന്നെ കൊടുത്തിട്ടുണ്ട്. അടുത്ത പ്ലാന്റ് എന്ന് പറയുന്നത് നമ്മുടെ ഫിറ്റോണി പ്ലാന്റ്സ് ആണ്. 12 വെറൈറ്റീസ് 290 രൂപയ്ക്കാണ് നമ്മൾ കൊടുക്കുന്നത് കേട്ടോ. 15 വെറൈറ്റീസ് നമ്മുടെ കയ്യിൽ സ്റ്റോക്ക് ഉണ്ട്. 15 വെറൈറ്റീസ് കളേഴ്സ് വേണമെന്നുള്ളവരുണ്ടെങ്കിൽ അങ്ങനെ എടുക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ പ്ലാന്റിൻ്റെ സൈസ് ഈ ഒരു വീഡിയോയിൽ തന്നെ കൊടുത്തിട്ടുണ്ട്. ഒട്ടുമിക്ക പ്ലാന്റ്സും ജിഫി ബാഗിലാണ് കേട്ടോ വരുന്നത്. അടുത്ത പ്ലാന്റ് എന്ന് പറഞ്ഞാൽ ആഫ്രിക്കൻ വയലറ്റ് ആണ്. 325 രൂപയ്ക്കാണ് ഈ ഒരു പ്ലാന്റിൻ്റെ കോംബോ കൊടുക്കുന്നത് കേട്ടോ. ഈ ഒരു കോംബോ എന്ന് പറയുന്നത് ഫ്ലവേഴ്സ് ആയിട്ടുള്ള ചെടിയാണ്. നമ്മുടെ പോട്ടിൽ വരുന്ന പ്ലാന്റ്സും കൂടിയാണ് കേട്ടോ. ഫ്ലവേഴ്സോട് കൂടി തന്നെ നിങ്ങൾക്ക് കളക്ട് ചെയ്യാൻ പറ്റിയിട്ടുള്ള ഒരു പ്ലാന്റും കൂടിയാണ് നമ്മുടെ ഈ ഒരു ആഫ്രിക്കൻ വയലറ്റ്. അപ്പോൾ ഈ ഒരു പ്ലാന്റ്സ് വേണമെന്നുള്ളവരുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യുക. അപ്പോൾ അടുത്ത പ്ലാന്റ് എന്ന് പറഞ്ഞാൽ നമ്മുടെ ക്രിസ്മസ് കാറ്റസിൻ്റെ 6 വെറൈറ്റീസ് കളേഴ്സാണ് കേട്ടോ. നമ്മുടെ ഇതിന് മുമ്പത്തെ വീഡിയോയിലൊക്കെ ക്രിസ്മസ് കാറ്റസ് എങ്ങനെയൊക്കെയാണ് നട്ടുപിടിപ്പിച്ചെടുക്കേണ്ടതെന്നൊക്കെ നമ്മൾ കൊടുത്തിട്ടുണ്ട്. അപ്പം നമ്മൾ ഇത് ഏതൊക്കെ രീതിയിലാണ് ഈ ഒരു പ്ലാന്റ്സ് വെക്കുന്നത് എന്നുള്ളതും ആ ഒരു വീഡിയോയിൽ തന്നെ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇതിന് മുമ്പത്തെ വീഡിയോ കണ്ടവരുണ്ടെങ്കിൽ അവർക്ക് മനസ്സിലാവും. ഇനി ഇതുവരെ കാണാത്തവരുണ്ടെങ്കിൽ ഇൻഡോർ ആയിട്ടും നമുക്ക് ഔട്ട്ഡോർ ആയിട്ടൊക്കെ സെറ്റ് ചെയ്യാൻ പറ്റിയിട്ടുള്ളൊരു ചെടിയും കൂടിയാണ് നമ്മുടെ ക്രിസ്മസ് കാറ്റസ് എന്ന് പറഞ്ഞാൽ. സാധാ നോർമൽ പോട്ടിലായാലും തൂക്കിയെട്ടിലായാലും നമുക്ക് വെച്ച് പിടിപ്പിക്കാൻ പറ്റുന്ന ഒരു പ്ലാന്റും കൂടിയാണ് കേട്ടോ. ഒരുപാട് ഫ്ലവേഴ്സ് ഉണ്ടാകുന്ന ഒരു ചെടിയും കൂടിയാണ്. അടുത്ത പ്ലാന്റ് എന്ന് പറഞ്ഞാൽ ലിപ്സ്റ്റിക് പ്ലാന്റ്സ് ആണ് കേട്ടോ വരുന്നത്. ഈ ഒരു പ്ലാന്റ് കുറേ ഫ്ലവേഴ്സ് ചെയ്യുന്നൊരു ചെടിയാണ് നമ്മുടെ ഈ ഒരു ലിപ്സ്റ്റിക് പ്ലാന്റ്സ്. ഇതിനെ പറ്റിയിട്ട് കൂടുതൽ ആർക്കും അത്ര ഡീറ്റെയിൽ ആയിട്ട് അറിയില്ല. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇങ്ങനെ ഒരു പ്ലാന്റ്സ് നമ്മുടെ കയ്യിൽ സ്റ്റോക്ക് ഉണ്ട്. അപ്പോൾ ഈ ഒരു പ്ലാന്റിൻ്റെ പ്രത്യേകത എന്താണെന്നുള്ളത് നിങ്ങൾക്ക് നെറ്റിലൊക്കെ അടിച്ച് നോക്കിയാൽ അറിയാൻ പറ്റും. ഒരുപാട് ഫ്ലവേഴ്സ് തരുന്ന ഒരു ചെടിയും കൂടിയാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു പ്ലാന്റ്സ് വേണമെന്നുള്ളവരുണ്ടെങ്കിൽ കോൺടാക്റ്റ് ചെയ്യുക. ക്രീപ്പർ പ്ലാന്റ്സ് പോലെ വളർത്തിയെടുക്കാൻ പറ്റിയിട്ടുള്ളൊരു ചെടിയും കൂടിയാണ് കേട്ടോ. അടുത്ത പ്ലാന്റ് എന്ന് പറയുന്നത് അസേലിയ ചെടിയുടെ 4 വെറൈറ്റീസ് കളേഴ്സാണ് കേട്ടോ. ഈ ഒരു അസേലിയയുടെ കോംബോ വരുന്നത് 4 വെറൈറ്റീസ് കളേഴ്സിലാണ്. അപ്പോൾ 580 രൂപയ്ക്കാണ് അസേലിയയുടെ ഈ ഒരു 4 വെറൈറ്റീസ് അടങ്ങിയിട്ടുള്ള ഈ ഒരു കോംബോ നമ്മൾ കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഈ ഒരു പ്ലാന്റ്സ് വേണമെന്നുള്ളവരുണ്ടെങ്കിൽ ഓർഡർ ചെയ്യുക. പ്ലാന്റ് സൈസ് വീഡിയോയിൽ തന്നെ കൊടുത്തിട്ടുണ്ട്. അടുത്ത പ്ലാന്റ്സ് എന്ന് പറയുന്നത് കമേലിയ ചെടിയാണ്. 430 രൂപയ്ക്ക് 4 വെറൈറ്റീസാണ് നമ്മൾ കൊടുക്കുന്നത് കേട്ടോ. ലാസ്റ്റ് 1 ആണ് നമ്മുടെ കോംബോയിൽ വരുന്നത്. അപ്പോൾ നമ്മുടെ കമേലിയ പ്ലാന്റ്സിനെ പറ്റിയിട്ട് അറിയാത്തവരാരും ഉണ്ടാവില്ല. നമ്മുടെ കയ്യിൽ സ്റ്റോക്ക് തീർന്ന ഒരു പ്ലാന്റാണ്. ഇപ്പം ന്യൂ സ്റ്റോക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ 2-3 ആഴ്ചയായിട്ട് നമ്മുടെ കയ്യിൽ സ്റ്റോക്ക് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഒട്ടുമിക്ക പേരും കളക്ട് ചെയ്യുന്നൊരു ചെടിയും കൂടിയാണ് കേട്ടോ. നമുക്ക് ഏറ്റവും കൂടുതൽ റിക്വസ്റ്റ് വരുന്നത് ഈ ഒരു പ്ലാന്റിനാണ്. അപ്പോൾ ഈ ഒരു പ്ലാന്റ് ഇപ്പോൾ നിലവിലുള്ള സമയത്ത് നിങ്ങൾ പരമാവധി പ്ലാന്റ്സ് വാങ്ങാൻ ആഗ്രഹിക്കുന്നവരുണ്ടെങ്കിൽ കളക്ട് ചെയ്യുക. ഒരുപാട് റേറ്റ് കുറവിൽ വരുന്ന പ്ലാന്റ്സാണ് ഇന്നത്തെ വീഡിയോയിൽ മൊത്തം കാണിച്ചിട്ടുള്ളത്. നമ്മൾ കോംബോ ഓഫേഴ്സാണ് മൊത്തമായിട്ട് കൊടുക്കുന്നത് കേട്ടോ. ഇതൊരു ഓണം സ്പെഷ്യൽ ഓഫർ ആയതുകൊണ്ടാണ് ഇത്രയും റേറ്റ് കുറവിൽ നിങ്ങൾക്ക് ഈ ഒരു പ്ലാന്റ്സ് കിട്ടുന്നത്.
അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായവരുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോ വീണ്ടും കാണാം.